നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദിവസവും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. നിലവിളക്ക് എന്ന് പറയുന്നത് സകല ദേവീ ദേവന്മാരുടെയും സകല ദേവീ ദേവന്മാരും കുടികൊള്ളുന്ന ആ ഒരു സംഗമ സ്ഥാനമാണ്. വീട്ടിൽ ത്രിസന്ധ്യയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിലവിളക്ക് തെളിയിച്ച് സകല അന്ധകാരത്തെയും നീക്കി സകല മൂദേവിയെയും വീട് വിട്ടൊഴിച്ച് മഹാലക്ഷ്മിയെ കുടിയിരുത്തി സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം നേടുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഈ നിലവിളക്ക് വെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിലവിളക്ക് വെക്കേണ്ട സ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ സ്ഥാനം തെറ്റിച്ചാണ് നിലവിളക്ക് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇരട്ടി ദോഷമായിട്ട് വന്ന് ഭവിക്കുന്നതായിരിക്കും. ചിലരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ തെറ്റ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിലവിളക്ക് വെക്കുന്നത് ദോഷസ്ഥാനത്താണ് എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ദോഷസ്ഥാനങ്ങൾ, നിലവിളക്ക് വെക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥാനങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. വിളക്ക് വെക്കുക എന്ന് പറയുമ്പം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പൂജാമുറി നിർമ്മിച്ച് പൂജാമുറിയിൽ വിളക്ക് വെക്കുന്നവരുണ്ട്. രണ്ട്, പൂജാമുറി ഇല്ലാത്തവരുണ്ട്. ഇതിന് രണ്ടിനും ഈ സ്ഥാനം ബാധകമാണ്. പൂജാമുറി തെറ്റായ സ്ഥാനത്താണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഗുണമല്ല, ദോഷമാണ് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ പൂജാമുറി ഇല്ലാത്തവര് തെറ്റായ സ്ഥാനത്താണ് ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ദോഷമാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എവിടെയാണ് നിലവിളക്ക് കത്തിച്ച് വെക്കേണ്ടത്, പൂജാമുറി എവിടെയാണ് സ്ഥാപിക്കേണ്ടത് എന്നുള്ളത്. ഒന്നാമത് പൂജാമുറി ഉള്ളവരെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം. അതിനുശേഷം ഞാൻ പൂജാമുറി ഇല്ലാത്തവരിലേക്ക് വരാം. പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി സ്ഥാനത്താണോ നിൽക്കുന്നത് എന്നുള്ളത് ഇപ്പം തന്നെ നോക്കുക. കാരണം വീട്ടിൽ പൂജാമുറി നിർമ്മിക്കുമ്പം ഞാൻ ഈ പറയുന്ന രണ്ട് സ്ഥാനങ്ങളിലാകുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല സ്ഥാനവും ഒരു പൂജാമുറി പണിയാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലവുമെന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്താണ്. നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്താണ് പൂജാമുറി നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട് സകല ഐശ്വര്യങ്ങളും ഉള്ള വീടാണ്. ഇനി കുറച്ച് വൈകിയാലും ആ വീടിനെ തേടി എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ആ വീട്ടിൽ താമസിക്കുന്നവർ ജീവിതത്തിൽ രക്ഷപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ പൂജാമുറി വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തുണ്ടോ? അതായത് വടക്ക് കിഴക്കേ മൂലയ്ക്കോ വടക്കും കിഴക്കും ചേരുന്ന ഭാഗത്തോ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം ഈ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് വ്യാഴമണ്ഡലം, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള സ്ഥാനമാണ്, എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന സ്ഥാനമാണ്.
വാസ്തുദേവന്റെ ശിരസ് വരുന്ന ഭാഗമാണ്. ഈശ്വര ചൈതന്യം, പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ നിറഞ്ഞു തുളുമ്പുന്ന ഈശ്വര ചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്ന ഈശാന കോണാണ് ഈ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. ഇത്രയും പ്രത്യേകതകളുള്ള വടക്ക് കിഴക്കേ മൂലയ്ക്കാണ് നിങ്ങളുടെ പൂജാമുറി എന്നുണ്ടെങ്കിൽ ആ വീട് ഐശ്വര്യം നിറഞ്ഞതാണ്. ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, നമുക്ക് നോക്കാം എത്ര ഭാഗ്യവാന്മാരിവിടെ ഉണ്ട് എന്നുള്ളത്. രണ്ടാമതായിട്ട് ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് വടക്ക് പടിഞ്ഞാറേ മൂല, അതായത് നമ്മളുടെ വീടിൻ്റെ കന്നിമൂല എന്ന് പറയുന്ന ഭാഗം, അവിടെ വിളക്ക് കത്തിക്കുക, അവിടെ വിളക്ക് വെക്കുന്നതിൽ ദോഷമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ആ ഒരു ഭാഗത്താണ് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി സ്ഥാപിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ദോഷങ്ങളൊന്നും തന്നെയില്ല. അത് പൊളിച്ചു മാറ്റുകയോ അത് മാറ്റാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. തെക്ക് പടിഞ്ഞാറേ മൂല അല്ലെങ്കിൽ കന്നിമൂല എന്ന് പറയുന്ന സ്ഥാനത്ത് ഈ പൂജാമുറി വരുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഈ ഒരു സ്ഥാനവും പ്രശ്നമില്ല. വീടിൻ്റെ കിഴക്ക് മധ്യത്തിലും വീടിൻ്റെ വടക്ക് മധ്യത്തിലും പൂജാമുറി വരുന്നത് നല്ലതാണ്. അതായത് കിഴക്ക് ഭാഗത്ത് കിഴക്ക് ഭിത്തിയോട് ചേർന്ന് നടുഭാഗത്ത് വരുന്നതും വടക്ക് ഭിത്തിയോട് ചേർന്ന് നടുഭാഗത്ത് വരുന്നതും ഏറ്റവും നല്ലത് തന്നെയാണ്. പൂജാമുറി വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ തെക്ക് കിഴക്കേ മൂലയ്ക്കും വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും ഈ പൂജാമുറി വരുന്നത് പൊതുവെ ദോഷമായിട്ടാണ് കരുതപ്പെടുന്നത്. തെക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞാൽ അത് അഗ്നികോണാണ്. അഗ്നികോണിൽ നിലവിളക്ക് കത്തിക്കുന്നത്, പൂജാമുറി വെക്കുന്നത് ഉചിതമല്ല. അതുപോലെ വടക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് വായുകോണാണ്. ആ ഒരു ഭാഗത്തും വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും പൂജാമുറി നിർമ്മിക്കുന്നത്, പൂജാമുറി വെക്കുന്നത് ദോഷമായിട്ടുള്ള കാര്യമാണ്. ഈ രണ്ട് ഭാഗങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാസ്തുദോഷം പരിഹരിക്കാനുള്ള കാര്യം ഒരു വാസ്തു പണ്ഡിതനെ നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ച് ചെയ്യേണ്ടതാണ്. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് പൂജാമുറി ഉള്ളവർ മനസ്സിലാക്കേണ്ട ശരിയും തെറ്റുമെന്ന് പറയുന്നത്. ഇനി പൂജാമുറി ഇല്ല എന്നിരിക്കട്ടെ, പൂജാമുറി ഇല്ലാത്തവർ പലയിടങ്ങളിലുമാണ് വിളക്ക് വെക്കുന്നത്. പൂജാമുറി ഇല്ലാത്തവർ വിളക്ക് വെക്കാൻ ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ്. കിഴക്കോട്ട് ദർശനമുള്ള വീടുള്ളവർ, വടക്കോട്ട് ദർശനമുള്ള വീടുള്ളവർ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വെക്കാൻ പറ്റുമെങ്കിൽ അവരുടെ ജീവിതത്തിൽ അതിലും വലിയ സൗഭാഗ്യം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും സാധിക്കണമെന്നില്ല. ഇപ്പം പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടുകളുണ്ട്, തെക്കോട്ട് ദർശനമുള്ള വീടുകളുണ്ട്. അവർക്കൊന്നും ഈ പറയുന്ന വടക്ക് കിഴക്കേ മൂലയ്ക്ക് വെക്കാൻ പറ്റണമെന്നില്ല. കാരണം വീടിൻ്റെ പിൻഭാഗവും അല്ലെങ്കിൽ ബാക്ക്, ആ ഒരു ബാക്ക് ഭാഗം അല്ല ബാക്ക് യാർഡ് ഭാഗമൊക്കെ ആയിരിക്കും വരുന്നത്. അവിടെ കൊണ്ടുപോയി വിളക്ക് വെക്കുന്നത് ഉചിതമല്ല. അപ്പം കിഴക്കോട്ട് വീടിൻ്റെ മുഖം വരുന്ന അല്ലെങ്കിൽ വടക്കോട്ട് ദർശനം വരുന്ന വീടാണ് നിങ്ങളുടേതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വടക്ക് കിഴക്കേ മൂല, വടക്കും കിഴക്കും ചേരുന്ന മൂലഭാഗത്ത് അവിടെ തിണ്ണയുണ്ട്, തറയുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നല്ല ശുദ്ധവും വൃത്തിയായിട്ട് വിളക്ക് തെളിയിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യവും നേടിത്തരുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി പടിഞ്ഞാറോട്ട് തെക്കോട്ടൊക്കെ വീട് ദർശനമായിട്ട് വരുന്നവരുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്ക് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വാതിലിന് നേരെയായിട്ട് വെക്കുന്നതും ഏറ്റവും ഉചിതമാണ്. ഇനി കിഴക്കോട്ടോ വടക്കോട്ടോ വീടുള്ളവരുണ്ട്, നിങ്ങൾക്ക് വടക്ക് കിഴക്കേ മൂലയ്ക്ക് വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ പുറത്തോ അകത്തോ വെക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. അപ്പം പൂജാമുറി ഇല്ലാത്തവര് ഒന്നുകിൽ പ്രധാന വാതിലിന് പുറത്തോ അകത്തോ നേർരേഖയിൽ, അതായത് പ്രധാന വാതിലിന് നേരെ വേണം അത് വരാനായിട്ട്. ആ പ്രധാന വാതിൽ പാസേജിന് നേരെ വേണം. അകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രധാന വാതിലിൻ്റെ പാസേജിൽ എവിടെയെങ്കിലും ഒരല്പം അകലെ വിട്ട് ആളിന് പോയും വരാൻ പറ്റുന്ന ഒരിടം ഇട്ടുകൊണ്ട് അവിടെ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. വാതിലിന് പുറത്ത് വെക്കാം, അല്ല അകത്ത് വെക്കേണ്ടവരാണെങ്കിൽ അകത്ത് വെക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. അല്ലാതെ വീട്ടിനകത്തേക്ക് കയറ്റി വെക്കരുത്. എപ്പോഴും ആ ഒരു പാസേജ് ഭാഗത്ത് അവിടെ നിങ്ങൾക്ക് ഒരു ചെറിയ കൊരണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു താലമോ അതോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പണിയിച്ചെടുക്കുന്ന ചെറിയ പൂജാമുറിയുടെ റെഡിമെയ്ഡ് പൂജാമുറികളുണ്ടല്ലോ, അതോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടി കൊണ്ടുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സ്റ്റൂള് പോലുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെച്ച് വെറും നിലത്ത് നിന്ന് പൊക്കി വേണം ഇത്തരത്തിൽ നമ്മൾ വിളക്ക് കത്തിക്കാനുള്ള പീഠം സ്ഥാപിക്കേണ്ടത് എന്ന് പറയുന്നത്. അങ്ങനെ വേണം ചെയ്യാൻ. വെറും നിലത്ത് ആരെങ്കിലും നിലവിളക്ക് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവസാനിപ്പിച്ചുകൊള്ളുക. നിങ്ങൾ ആ നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ ഇരട്ടി ഗുണമെന്ന് വിചാരിക്കുന്നതിൻ്റെ ഇരട്ടി ദോഷമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത് എന്നുള്ളത്. ഒരിക്കലും വെറും നിലത്ത് വെക്കരുത്, തട്ടിട്ട് പീഠമിട്ട് തന്നെ വേണം അത് വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പാസേജ് ഭാഗത്ത് വെക്കുന്നതിൽ തെറ്റില്ല. വടക്ക് കിഴക്ക് സ്ഥലമുള്ളവർ വടക്ക് കിഴക്ക് വെക്കുക, തെക്ക് പടിഞ്ഞാറ് സ്ഥാനമുള്ളവർ തെക്ക് പടിഞ്ഞാറ് വെക്കുക. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഗുണം എന്ന് പറയുന്നത്. ഒരു പൂജാമുറി ആയിക്കഴിഞ്ഞാൽ എപ്പോഴും ഈ നാല് കാര്യങ്ങൾ വേണം. ഗണപതി ചിത്രം നിർബന്ധമാണ്, മസ്റ്റാണ്. അതില്ലാതെ ഒരു പൂജാമുറിയും പൂർണ്ണമാകില്ല. മഹാലക്ഷ്മി ദേവിയുടെ ഒരു നല്ല ചിത്രം വേണം, ദേവി ഇരിക്കുന്ന രൂപത്തിലുള്ള ഒരു ചിത്രം, ഒരു ശിവചിത്രം അല്ലെങ്കിൽ ശിവകുടുംബ ചിത്രം, ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ ഒരു മഹാവിഷ്ണു ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ വേണം. ഈ നാല് കാര്യങ്ങളും വെച്ച് വേണം ഒരു പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടം, വിളക്ക് വെക്കുന്നിടം, പൂജാമുറി ഇല്ലാത്തവർ പോലും ഇത് വെക്കുന്നിടം വെക്കേണ്ടത് എന്ന് പറയുന്നത്. അപ്പം ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് പൂജാമുറിയായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ചോദിക്കൂ, ഞാൻ മറുപടി പറയാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉള്ളവർ പറഞ്ഞാൽ മതി, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.